നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19 ലക്ഷം രൂപ ചിലവഴിച്ച് വളയപ്പുറം 147 നമ്പർ അങ്കനവാടിക്ക് പുതുതായി നിർമ്മിച്ച ഹൈടെക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. മുഹമ്മദ് ഇക്ബാൽ നിർവഹിച്ചു.
എനിക്ക് ഏറ്റവും പ്രത്യേകമായ ഒരു ഇതുള്ളത് പറയാനുള്ളത്, നമ്മൾ ഏതൊരു പരിപാടിക്ക് പോവുകയാണെങ്കിലും ഇപ്പൊ നമ്മൾ ഇപ്പോ ഈ ഒരു മാസത്തിനുള്ളിൽ ഫെബ്രുവരി മാസത്തില് ഒരുപാട് ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ കണ്ടു, ഉദ്ഘാടനങ്ങൾ നടന്നു. അവിടെയൊക്കെ സ്ത്രീ സാന്നിധ്യമാണ് കൂടുതലുണ്ടാകല്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ അംഗനവാടിയുടെ ഉദ്ഘാടന ചടങ്ങില് എന്തായാലും ഒരു 50% പുരുഷന്മാരുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. അത് തന്നെയാണ് ഈ അംഗനവാടിയുടെ വിജയം. കാരണം ഇവിടെ സ്ത്രീകൾ സാന്നിധ്യം ഉണ്ട്, അതിൽ പകുതിയിലേറെ അംഗനവാടി ടീച്ചർമാരാണ്. കാരണം അവിടെ 27 അംഗനവാടിയിലെ ടീച്ചർമാർക്ക് ഇന്ന് സെക്ടർ മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് അവരിവിടെ പങ്കെടുത്തു. എന്തായാലും അവർ പങ്കെടുത്തതിൽ സന്തോഷമുണ്ട്. കാരണം അവർക്കും ഈ ഒരു അംഗനവാടി കാണാനും ഭാവിയിൽ ഒരു പുതിയ കെട്ടിടം വരുമ്പോൾ എങ്ങനെയാവണം ആ അംഗനവാടി എന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ചുള്ള രൂപം കൊടുക്കാനും നിങ്ങൾക്ക് കഴിയാൻ ഇത് കണ്ടത്, ഇത് സന്ദർശിച്ചത് നല്ല സന്തോഷമുണ്ട്. വളരെ മനോഹരമായ ഒരു അംഗനവാടി. നമ്മുടെ പഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഇനി ഒരു ഗ്രാമസഭ കൂടണമെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു കലാ സാംസ്കാരിക പരിപാടി നടത്തുന്നതിനൊക്കെ ചെറിയ തരത്തിലുള്ള സൗകര്യം ഈ അംഗനവാടിക്കുണ്ട്. അത് മാത്രമല്ല, കുട്ടികൾക്ക് ഉല്ലസിച്ച് നടക്കാനും അത്യാവശ്യം വിസ്തീർണമുള്ളൊരു ഹാളും അതിനകത്തുണ്ട്, കിച്ചണുണ്ട്, എല്ലാ സൗകര്യങ്ങളും ആധുനിക സൗകര്യങ്ങളും കൂടിയിട്ട് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ 27 അംഗനവാടികളിൽ ഏറ്റവും മികച്ചതെന്ന് തന്നെ പറയാം. നമ്മുടെ മാതൃകാ അംഗനവാടി മേലാറ്റൂർ ടൗണിലാണ് അല്ലേ? അതേപോലെ തന്നെ ഏറ്റവും നല്ലൊരു അംഗനവാടി നമുക്കിവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങളുടെ ഭരണസമിതിക്ക് അഭിമാനമുണ്ട്. അത് മാത്രമല്ല, നമുക്കിനി ഏക പ്രശ്നമുള്ളത് 10-ാം വാർഡിൽ അംഗനവാടി ഉണ്ട്. സ്ഥലത്തിന്റെ പരിമിതി മൂലം നമുക്കത് പുനരുദ്ധരിക്കാൻ വലിയ പ്രയാസമുണ്ട്. അതും കൂടി ആയാൽ നമ്മുടെ ഭരണസമിതിയെ സംബന്ധിച്ച് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ 27 അംഗനവാടികളും ഏറ്റവും മുന്തിയ രീതിയിലുള്ള അംഗനവാടികളായിട്ട് മാറിയെന്ന് തന്നെ അവകാശപ്പെടാൻ കഴിയും ഈ ഭരണസമിതിക്ക്. ഇവിടെ പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാര്, സഹോദരികള്, ഈ അംഗനവാടി എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികൾ നമ്മുടെ പിച്ച വെച്ച് നടക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമികമായ അറിവ് നൽകുക എന്നതിന്റെ ഒരു തുടക്കം മാത്രമാണ് അംഗനവാടി. അത് മാത്രമല്ല, ഈ അംഗനവാടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടപ്പിലാക്കുന്ന നമ്മുടെ പിന്നെ പിന്നെ അമ്മമാരെ സംബന്ധിച്ചുള്ള അവർക്ക് ആവശ്യമായ പോഷകാഹാര വിതരണം, കൗമാര പ്രായക്കാർക്കുള്ള പോഷകാഹാര വിതരണം, ആരോഗ്യ മേഖലയിൽ പ്രവർത്തനങ്ങൾ എല്ലാം ഈ അംഗനവാടികൾ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അതിൽ പ്രധാനമായ പങ്ക് വഹിക്കുന്നത് നമ്മുടെ അംഗനവാടി ടീച്ചർമാരും ആശാ വർക്കർമാരുമാണ്. നമ്മുടെ ഒട്ടനവധി നിങ്ങൾക്കറിയാം, അവർക്ക് കുട്ടികൾക്കുള്ള കുത്തിവെപ്പ്, അത് തന്നെ പിന്നെ കൗമാരക്കാർക്കുള്ള പിന്നെ പോഷകാഹാരങ്ങൾ എല്ലാം നമ്മുടെ അംഗനവാടികൾ മുഖേനയാണ് വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ മറ്റു മേഖലകളിൽ അവശരായി കിടക്കുന്ന ആളുകളുടെ കണക്കെടുപ്പ് നടത്തുന്ന നമ്മുടെ ആശമാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശുചിത്വവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ അംഗനവാടി മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മനോഹരമായ അംഗനവാടി, ഈ അതിനാവശ്യമായ ഗതാഗത സൗകര്യമുണ്ട്, ചുറ്റുമതിലുണ്ട്, കുട്ടികൾക്ക് പൂർണ്ണ സേഫാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഇപ്പൊ ഒരുപാട് പുതിയ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, നല്ല ഹൈ പൈസ ഒക്കെ കൊടുത്ത്, വലിയ പൈസ കൊടുത്തിട്ട് പഠിക്കാനും കഴിവുള്ളവർക്ക് ചെയ്തോട്ടെ, നമുക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ സാധാരണക്കാരന് വേണമല്ലോ ഈ സൗകര്യങ്ങൾ കിട്ടുക. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ സർക്കാരുകൾ നടപ്പിലാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് നമ്മുടെ ഈ അംഗനവാടി. ആ അംഗനവാടികൾ നമ്മുടെ കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്ന രൂപത്തിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ അതൊരു വലിയ കാര്യമാണ്. ഈ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തി നമ്മുടെ മുഴുവൻ കുട്ടികളെയും ഈ അംഗനവാടിയിൽ എത്തിക്കുകയും അവർക്ക് ആവശ്യമായ ഈ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ അംഗനവാടിയിൽ നൽകുന്ന സേവനങ്ങൾ അവർക്ക് നൽകാനും അവർക്ക് കിട്ടാനും അവർ അർഹതപ്പെട്ട കുട്ടികളെ ഇതിന് ഉപയോഗിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ അനൗദ്യോഗികമായിട്ടൊരു കാര്യം പറയണം. എന്തായാലും യൂസുഫ് ഭായി ഇവിടുത്തെ മെമ്പറാണ്. കുട്ടിയൊക്കെ AC Yusuf Bhai sponsor ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂസഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശശിധരൻ വി.ഇ., വേലായുധൻ സി.പി. തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. സൈനുദ്ദീൻ കെ, അസൈൻ സി.കെ., ശിഹാബ്, ഖാലിദ്, കരീം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ICDS supervisor Bushra എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Chemmaniyode.